ഇരട്ടച്ചങ്കൻ, ഇരട്ടച്ചങ്കൻ.
ആ.
VM ലോഫ്റ്റിലെ ഇരട്ടച്ചങ്കനാണ്.
ഈ ബേർഡിന്റെ അച്ഛനെ സാൽവോ റഫിയാക്ക എനിക്ക് ഗിഫ്റ്റ് ചെയ്താണ്. ഇതിപ്പോ 160 കിലോമീറ്റർ വരെ ട്രെയിനിങ്ങിൽ വന്നിട്ടുണ്ട്. ഇൻഷാല്ലാ 200 കിലോമീറ്റർ റേസിന് വിടുകയാണ്.
കഴിഞ്ഞാ?
ബേപ്പൂരിന്റെ ഉരുവാണ്.
ബേപ്പൂർ നിന്നാ?
ബേപ്പൂരിന്റെ ഉരു. ഇത് നമുക്ക് സേട്ടു തന്നാണ്. നമ്മള് ബോംബെക്ക് പോയപ്പോ ബോംബെന്ന് സേട്ടു തന്നാണ്. എല്ലാവരും പറത്താൻ മടിക്കുന്ന ഒരു കളറാണ് വൈറ്റ്. കാരണം സാൽവോക്ക് വൈറ്റ് പറത്തിയിട്ട് അടങ്ങുമെന്നുള്ള വാശിയാണ്. അപ്പൊ സാൽവോ പറഞ്ഞു ഞാൻ വൈറ്റുമ്പോ കപ്പടിക്കുന്ന പറഞ്ഞു. ആ ഒരു വാശിപ്പുറത്ത് വൈറ്റിനെ പറത്താണ്. സാൽവോ റഫിയാക്കാൻ വേണ്ടാണ്.
ഈ ബേർഡിന് ഒരു പ്രത്യേകത, ഇത് കഴിഞ്ഞ വർഷം 450 അതേമാതിരി 550-ലൊക്കെ പ്ലേസ്മെൻറ്റ് വന്ന ബേർഡാണ്. ജയനാടൻ എന്ന് പറഞ്ഞ ബ്ലഡ് ലൈനാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ജയനാടൻ ഇൻബ്രീഡിൽ റഫിയാഖാൻ്റെ കയ്യിലാണ് പറന്നിട്ടുള്ളത് എൻ്റെ ഒരു അറിവിലുള്ളത്. ഇതിനെ കണ്ണ് കണ്ടാൽ തന്നെ അറിയാം. ഇത് കഴിഞ്ഞ വർഷം ട്രാക്കിൽ പറന്ന ബേർഡാണ്. 550 450-ൽ പ്ലേസ്മെൻറ്റിൽ വന്ന ബേർഡാണ്.
അപ്പം നമ്മളുള്ളത് സാൽവോ പീജിയൻ ലോഫ്റ്റിലാട്ടോ. അപ്പം ഇന്നിവിടെ നടക്കണമെന്ന് വെച്ചാൽ നാളെ കാസർഗോഡേക്ക് റേസിംഗ് ഹോമറിനെ കൊണ്ടുപോകുന്നുണ്ട്, റേസിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അതിന് മുന്നോടിയായിട്ടുള്ള പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. റഫീഖ് ഭായ്, ഇതിപ്പോ എന്താണ് സംഗതി?
ആ, ഇത് കോറിസോൺ എന്ന് പറഞ്ഞാൽ ഡിസിൻഫെക്റ്റഡ് ചെയ്ത സാധനമാണ്.
ആ
ഒരു മെഡിസിൻ അതാണ്. അതായത് അണുക്കൾ, വൈറസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ള പ്രാവുകളെ ഏത് ഇങ്ങോട്ട് വരാതെ ഇതാക്കാൻ ഒന്ന് ഡിസിൻഫെക്റ്റഡ് ചെയ്യണം.
ചെയ്യണത്
ഇത് മൊത്തം ബോക്സ് നമ്മൾ ഡിസിൻഫെക്റ്റഡ് ചെയ്തിട്ട്
ഇതൊക്കെ ഈ ഇതിലാണ് നമ്മൾ പറവകളെ കൊണ്ടുപോണത്, അല്ല റേസിംഗ് ഹോമറിനെ കൊണ്ടുപോണത് അല്ലേ?
റേസിംഗ് ഹോമർ ഇതിൽ നമ്മൾ കൊണ്ടുപോകും. ആ, ഇതിൽ കൂടെ റിലീസ്, ഈ കൂടെ റിലീസ്, ആ ഈ കൂടെ റിലീസ്.
ഇവിടെ
അവിടെ ഇവിടെ നമ്മൾ ബേൺ ഇടുന്ന സ്ഥലം ടാഗ് ചെയ്തിട്ട് ബേൺ ഇതിലിടും.
ആ ഇതിനാ
ഇത് ലോക്ക് ചെയ്ത് സീൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തുറക്കാൻ പാടില്ല.
തുറക്കാൻ പാടില്ല,
തിരിച്ചു വരുന്ന വരെ, ഈ ബോക്സ് തിരിച്ചു വരുന്ന ഇവിടത്തിന് വരെ ഇത് ഓപ്പൺ ആക്കാൻ പാടില്ല.
ഓപ്പൺ ആക്കാൻ പാടില്ല.
ഇത് ഓപ്പൺ ആക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പെർമിഷൻ വേണം. അതായത് ഈ ക്ലബ്ബ് റേസിൻ്റെ സെക്രട്ടറി പ്രസിഡൻറ്റോ ആരെങ്കിലും ഒരാളെ പെർമിഷൻ ഉണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. ഇത് ഓപ്പൺ ചെയ്യാം, പക്ഷെ ഇതിൽ കൂടി ബേഡ് വരില്ല. പക്ഷെ ഇതിൽ 200 300 വരെ ഒന്നും വെള്ളം ഫുഡോ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല.
വീട് വരില്ല
അപ്പോൾ അതുകൊണ്ട് ഇത് ഓപ്പൺ ചെയ്യണ്ട.
ചെയ്യണം.
ഇത് 550-ൽ മാത്രം, 400-ൽ മാത്രമേ ഇവിടെ വെള്ളം വെച്ച് കൊടുക്കുള്ളൂ. ഈ ട്രേല് 550, 750, 1000-ലൊക്കെ ഫുഡും വെള്ളം വെച്ച് കൊടുക്കും. ഇത്ര ഉള്ളത് ഇതിൻ്റെ സിസ്റ്റം. നമ്മൾ മരുന്ന് ഇതടിക്കും, ഫുള്ളടിച്ച് വൃത്തിയാക്കി എല്ലാം അടിച്ച് ബേഡിനെ ആ ഇനി ഇവിടെ അണുനാശിനിയാണ് ഇതൊക്കെ.
ശരിയാണ്.
ഇത്രയും
എത്ര പേരാണ് നമ്മൾ നാളെ വിടാൻ പോകുന്നത്?
300+ ഉണ്ട്.
300+ നമ്മൾ വിടുന്നുണ്ട്.
ആ 15 ഫാൻസിയർ, 16 ഫാൻസിയേഴ്സ് ഉണ്ട് ടോട്ടൽ നമ്മൾക്ക്. ഈ 16 ഫാൻസിയേഴ്സിനും അടക്കം 300-ൻ്റെ മുകളിൽ ബേഡുകളുണ്ടാവും. MRPCൻ്റെ ആദ്യത്തെ റൈസാണ്. ഞങ്ങൾ കോമൺ റൈസ് ഇപ്പോൾ മൂന്നാലും ചെയ്ത് കഴിഞ്ഞ് അതിലൊക്കെ നല്ല സക്സസ് ആയിരുന്നു, കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഇതിപ്പോ ഒരു ബോക്സ്, ഈ ബോക്സിനകത്ത് എത്ര പ്രാവുകളുണ്ട്?
ഇതിൽ നമ്മൾ ഒരു 18 ബേഡ് 200 കിലോമീറ്റർ വരെ ഇടും. അതായത് ഇപ്പോൾ കാസർഗോഡാണ് വിടുന്നത്. 200 എന്ന് പറഞ്ഞാൽ എയർ ഡിസ്റ്റൻസാണ് പറഞ്ഞത്. കാസർഗോഡ് വരെ ഇതിലൊരു 18 ബേഡൊക്കെ പോകും. ലോങ് കൂണി അനുസരിച്ച് ഒരു 16 ബേഡ് വരെ ഇടുള്ളൂ. അതിൻ്റെ മേലെ അതിൻ്റെ മേലൊക്കെ ഇടൂല. പിന്നെ ഇതെല്ലാ പക്ഷികളെ വളർത്തുന്നവരും മൃഗങ്ങളെ വളർത്തുന്നവർക്കൊക്കെ ഇത് നിർബന്ധമാണ്. ഇത് ചെയ്താണെങ്കിൽ ആ മാസത്തിൽ ഒരു പ്രാവശ്യം കൂട് ക്ലീൻ ചെയ്തതിന് ശേഷം 10 ml 2 litre വെള്ളത്തിൽ ഒഴിച്ചിട്ട് ഹോറിസോൺ എന്ന് പറഞ്ഞൊരു കടയിൽ നിന്നൊക്കെ കിട്ടും. അത് 2 ml ഒഴിച്ച് 10 ml ഒഴിച്ചിട്ട് 2 ലിറ്റർ വെള്ളത്തേക്ക് കൂട് മൊത്തം സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധ അണുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ അത് പോയിക്കോളും.
ഇതൊക്കെ ഇപ്പൊ നമുക്ക് നാളെ കൊണ്ടുപോകാനുള്ള
ആ 15 ബോക്സിന് മേലുണ്ടാവും.
ഇതൊക്കെ ഇതിലൊക്കെ കയറ്റാനുള്ളോ?
ഇതിലൊക്കെ കയറ്റണം.
ഇപ്പൊ നമ്മൾ എത്ര മെമ്പർമാരുണ്ട് ഇപ്പൊ ഇന്ന് നാളെ വിടാനുള്ളത്?
നാളെ വിടാനുള്ളത് ഏകദേശം 16 മെമ്പേഴ്സ് ഉണ്ട്.
16 മെമ്പേഴ്സ് ഉണ്ട്.
16 മെമ്പേഴ്സ് ഉണ്ട്.
എല്ലാവരുടെ പ്രാവും ഇവിടെ എത്തും.
എല്ലാവരുടെ പ്രാവും ഇവിടെ ഒരു പോയിന്റിലെത്തും. ഇവിടെ എത്തി ടാഗ് ചെയ്ത് ഇതിൽ സീൽ ചെയ്തിട്ട് വിടും. ആ ഞാൻ പറഞ്ഞില്ല, ഈ ഒരു സംഗതി ഓപ്പൺ ചെയ്യണമെങ്കിൽ ക്ലബ്ബ് പ്രൈസ് സെക്രട്ടറിയോ പ്രസിഡൻറ്റോ അവിടുന്ന് പെർമിഷൻ കൊടുക്കുമ്പോൾ അവിടുന്ന് ചെയ്യാൻ പാടുള്ളൂ. അത് ഫുള്ള് ആപ്പ് മുഖാന്തരമാണ്. ഇതിലൊരു ആപ്പുണ്ട്, റേസ് ആപ്പുണ്ട്, അത് മുഖാന്തരം ചെയ്യാൻ പറ്റുള്ളൂ. ഒക്കെ ആപ്പാണ് കൺവേർട്ട് ചെയ്യുന്നത്. അതിൻ്റെ സ്പീഡ്, അതിൻ്റെ പ്ലേസ്മെൻ്റ് ഒക്കെ അപ്രൂവൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ആപ്പ് ഓട്ടോമാറ്റിക്കായിട്ട് എടുക്കും. ഇത് ഏകദേശം ഇപ്പോൾ ഈ ഒരു റേസ് കഴിയുമ്പോഴത്തേന് ഈ ഒരു ഇതിൻ്റെ ഒരു എക്സ്പെൻസ് ഒരു 12,000 രൂപ വരും. ഒറ്റ റേസ് അല്ലല്ല, ഈ ഒരൊറ്റ റേസിന് ഒരു ക്ലബിന് ചിലവ് 12,000 രൂപയോളം വരും. ചിലവ് വരും.
അപ്പോൾ ഇതാണ് റഫീഖ് ഭായിയുടെ ലോഫ്റ്റ് കേട്ടോ. റേസിംഗ് ഹോമറിൻ്റെ ലോഫ്റ്റാണിത്. അപ്പോൾ നാളെ ഇവിടുത്തെ ഈ പ്രാവുകളെയാണ് നമ്മൾ നാളെ കാസർഗോഡ് കൊണ്ടുപോകുന്നത് റേസിങ്ങിന് വേണ്ടിയിട്ട്. ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്ത് ഫസ്റ്റ് പ്രൈസ് അടിച്ച പ്രാവുകളൊക്കെയാണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഹോമർ പ്രാവുകളാണ്. പ്രാവിനൊക്കെ പിടിക്കേണ്ടതായതുകൊണ്ടേ നമ്മൾ ഷെഡിനകത്ത് കയറുന്നില്ല. അകത്ത് കയറി കഴിഞ്ഞാൽ ആകെ ബഹളമാവും. അപ്പോൾ ഇന്ന് ഫുള്ള് ഇവരെ പിടിക്കും. പിടിച്ചിട്ട് ആ ബോക്സിനകത്ത് ഇട്ടിട്ടാണ് കാസർഗോട്ടേക്ക് കൊണ്ടുപോകുന്നത്. നാളെയാണ് നമുക്കവിടെ റേസ് നടക്കുന്നത്. കൂട്ടിലൊക്കെ പേപ്പർ വെച്ചിട്ടുണ്ടല്ലോ ആദ്യം. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക, കാഷ്ടൊക്കെ ആവാതിരിക്കാൻ അല്ലേ?
MRPCയിൽ ആദ്യമായിട്ട് ജോയിൻ ചെയ്തതാണ് ഈ വർഷം. ഈ വർഷത്തെ 200 കിലോമീറ്റർ എയർ ഡിസ്റ്റൻസിലുള്ള ഫസ്റ്റ് ടാഗിംഗ് ആണ് ഇവിടെ നടക്കുന്നത്.
ഇത് നമ്മുടെ ബഷീർ ഖാ പുത്തനത്താണി ഈ ക്ലബിന്റെ പഴയ മെമ്പറാണ്, ആദ്യത്തെ ഫൗണ്ടർ മെമ്പറാണ്, ഇപ്പോഴത്തെ സെക്രട്ടറിയാണ്. ഏത് സമയത്ത് ഒരു ബേർഡ് ഉണ്ടെന്നുണ്ടെങ്കിലും ആ ബേർഡിനെ ടാഗ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ MRPCയിലെ ഒരാളാണ്, ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരാളാണ്. പിന്നുള്ളത് ഈ ഇരിക്ക് കാണുന്നവരൊക്കെ നമ്മളെ എന്താണ് നെടുന്തൂണുകളാണ്.
എന്താ ശ്രീജേഷ്, അതാ ഷെരീഫ്, സുധീഷ് ഭായി, അബി,
ആ ആ
ഇന്നെന്താ പറയാ?
മുത്തു. ഗ്രൂപ്പ് ഇളക്കി മറിക്കുന്ന ആളാണ് അവന് മുത്തു.
മുത്തു.
ആ, ഒന്ന് ഉറങ്ങിക്കിടക്കുന്ന ഗ്രൂപ്പിനെ അടിച്ച് അത് അങ്ങോട്ട് ഉണർത്തുന്ന ആളാ.
ആ ആ
ഇത് അമീർ, ഒക്കെ ആക്റ്റീവ് മെമ്പറാ. ഷാനവാസ് ഭായി നമ്മളെ പഴയ ആദ്യത്തെ സെക്രട്ടറിയാണ്. ഇപ്പൊ നമ്മളെ വിപുലീകരിച്ചപ്പോൾ രണ്ടാമത് വേറെ മുൻപത്തെ സെക്രട്ടറി, അങ്ങനെയുള്ള എല്ലാവരും ഉണ്ട്.
ആ ആ
അവിടെ രണ്ടാൾക്കാർ ഇരുന്ന് നമ്മളെ ബോക്സൊക്കെ റിപ്പയർ ചെയ്യുന്നു.
ബോക്സ് സെറ്റാക്കണേ.
ഒന്ന് ജസീല്, ശ്രീജിത്ത് നമ്മളെ സെക്രട്ടറിയാണ്, നമ്മളെ റേസ് സെക്രട്ടറിയാണത്.
ആ ആ
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. ഇനി കുറച്ച് ആൾക്കാർ വരാനുണ്ട്.
ഇപ്പൊ തകൃതി പരിപാടിയാണ്.
ആ, നല്ല തകൃതി പരിപാടിയായിട്ട് നടന്നുകൊണ്ടിരിക്കും.
ആ, ഇന്നിപ്പോ എത്ര മണിക്കാ ഇവിടുന്ന് കേറുക?
ഇതൊരു ആവേശമാണ്. ഇതിന്റെ പൈസ കാര്യങ്ങളോ പ്രൈസും അല്ല പ്രധാനം.
എത്ര മണിക്കാ? ആ
ഈ ഒരു കൂടിച്ചേരല്, ഇത് അതിങ്ങനെയുള്ള ഒരു ഇതൊക്കെയാണ് ഇതിന്റെ ഒരു ഹരം എന്ന് പറഞ്ഞത്.
ഓക്കെ.
അല്ല, ഇതിൽ നമ്മൾ പ്രൈസ് മണി പ്രതീക്ഷിക്കാണ്ട് വരുന്നല്ല.
ആ ഇവിടെ
ഇനി നാളെ ഇതിലും ഭയങ്കര ആവേശമായിരിക്കും. പ്രാവ് വരണം നോക്കിയിരിക്കണത്.
സാക്കിരി ടീം വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനി ഇതാ വേറെ ടീം അതാ വന്നുകൊണ്ടിരിക്കുന്നത്, നമ്മളെ സാക്കിറി ടീം അതാ വരുന്നത്.
ആ ആ
അങ്ങനെയൊക്കെ ഓരോരുത്തരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഈ ഇവിടുന്ന് ബേണിനെ 10 മണിക്ക് കൊണ്ടുപോകും.
എത്ര മണിക്കാ Birds എടുത്ത് കൊണ്ടുപോകും?
ആ, നാളെ 7 മണിക്ക് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പുറത്തുറന്നു വിടും.
ആ
അല്ല, ബഷീർ റോഡിൽ.
ഇതാണ് ടാഗ്. ഇപ്പൊ ഞാൻ ഓരോ
ഇതാണ് ഇത് ഓരോ ബെഡിൻ്റെ റിങ്ങിൽ ഒട്ടിക്കും.
റിങ്ങിൽ ഒട്ടിക്കല്ലേ?
ആ, ഒട്ടിക്കും.
ആ
ഇതിന് രണ്ട് റിങ് ഇതുണ്ടാവും, സ്റ്റിക്കർ ഉണ്ടാവും.
ആ
ഒന്ന് അതിലോ
ആ ഇന്നറും ഔട്ടറും
ആ രണ്ടെണ്ണം ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും, അത് ഇതിലൊട്ടിക്കും. ആ ആ എന്നാ കൊണ്ടോ.
ആദ്യം നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ടാവും അല്ലേ?
ആ പ്രാവിന്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ടാവും. ഇതിൽ റിംഗ് നമ്പർ, ബേർഡിന്റെ റിംഗ് നമ്പർ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
അതിന്റെ ഇയർ, വർഷം, പിന്നെ മെയിലാണോ ഫീമെയിൽ ആണോ ജെൻഡർ കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ അതിന്റെ ഓരോ കളറിന് ഓരോ പേരുണ്ട്.
2082
ഇതിപ്പോ blue bar, dark checker, mealy, red checker, അങ്ങനെ ഓരോ പേരുണ്ട്.
അതെ. ആ ഓരോ പേരുണ്ട് അല്ലേ?
ഓരോ ബേർഡിന് ഓരോ പേരുകളുണ്ടാവും.
ആ അതിലാണ് നമ്മൾ ആ ടാഗ് കൊടുക്കുക.
അപ്പൊ അതിൽ ഇന്നർ ടാഗ്, ഔട്ടർ ടാഗ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബേർഡിന്റെ റിങ്ങിൽ ഒരു പിന്നെ സ്റ്റിക്കർ പതിക്കും.
ആ ആ ആ
പിന്നെ നമ്മളെ ടാഗ് ഷീറ്റ്, ഈ ടാഗ് ഷീറ്റിലും ഒരു സ്റ്റിക്കർ വരും.
ആ
അപ്പൊ വന്നു കഴിഞ്ഞാലുള്ളത് ഇവർ പറഞ്ഞതല്ലേ, ബേർഡ്
2082
ആ ആ
എത്തിക്കഴിഞ്ഞാൽ പറഞ്ഞു എത്ര നമ്പർ?
2082.
2082. ഇതിൽ നമ്മൾ നോക്കാം. 2082 മീലി അല്ലേ? മീലി അല്ലേ വരുന്നത്?
മേലി.
ഫീമെയില്.
ഞാൻ ഇതിനൊന്ന് പറയാം.
മീലി.
ഈ ബേർഡാണ് കഴിഞ്ഞ വർഷം MRPCയിൽ എൻ്റെ കൂട്ടിൽ നിന്ന് 300 കിലോമീറ്റർ വരെ പറന്ന ബേർഡാണിത്.
ആ
കഴിഞ്ഞ വർഷം MRPCയിൽ എനിക്കൊരു ബ്രസീലിയൻസിന് ഒരു പേരുണ്ടാക്കി തന്ന ബേർഡാണിത്, നീലി കളർ.
ആ സെപ്പറേറ്റ് ആ
ആ ബോക്സിൽ സെപ്പറേറ്റ് ആണ്.
മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ആ വരും അല്ലേ?
093.
ഫീമെയിൽ വേണം.
ആ, അത് കൂട്ടായ്മ എന്തായാലും പറയണല്ലോ.
ഇത് ഫീമെയിൽ അല്ല, അത് മെയിലല്ല.
66ആണ് പക്ഷേ
ഇതല്ലേ?
നിങ്ങൾ എത്ര പേരുണ്ട്?
എനിക്ക് 7 ബേർഡ്.
7 പേര്.
രണ്ട് മെയിലാണ്.
അതിൽ എത്ര ഫീമെയിൽ എത്ര മെയിലാ?
എന്റെത് 3 എണ്ണം ഫീമെയിലും ബാക്കി 4 എണ്ണം മെയിലും.
3 ഫീമെയിലും 4 മെയിലും അല്ലേ?
ആ ഒരു റിങ്ങിനുള്ളൂ അല്ലേ? ക്ലിപ്പ് റിങ്.
ബേർഡ് വന്നു കഴിഞ്ഞാൽ ഈ സ്ക്രാച്ച് ചെയ്യാനുള്ളത് ഇത് നമ്മൾ ഊരിയിട്ട് സ്ക്രാച്ച് ഇതിൻ്റെ ഉള്ളിലൊരു നമ്പറുണ്ട്.
ബേർഡ് വന്നു കഴിഞ്ഞാൽ ആ ആ
ആ നമ്പറാണ് നമ്മൾ ഈ ആപ്പിൽ ഫോട്ടോ
ആ ആ
ഫോട്ടോ എടുക്കുക.
ഇതിങ്ങനെ ചുരണ്ടും.
ആ ചൊരണ്ടോ നമ്പർ ഉണ്ടാവും.
ചുരണ്ടി കഴിഞ്ഞാൽ ഇതിൽ നമ്പർ ഉണ്ടാവും, Secret number.
ആ അത് ആപ്പിൽ അടിച്ചിട്ട്
അത് ആപ്പിൽ കൂടെ ഫോട്ടോ എടുക്കുക.
ആ അടിച്ച് ഫോട്ടോ എടുക്കാം.
അപ്പോൾ അത് റീഡായി.
റീഡായി. ആ
അപ്പോൾ അതിൻ്റെ കിലോമീറ്ററും സ്പീഡും സമയവും അതിൽ കൗണ്ട് ചെയ്യും.
ആ ആ ആ അത് വരില്ലേ?
ആ, അതിലാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യൽ.
2051 Blue bar.
ബ്ലൂ ബാർ അല്ലേ?
നിങ്ങൾ എത്ര കൊടുക്കുന്നുണ്ട്?
13 പ്രാവ്, അല്ല 11 പ്രാവ്.
13 എണ്ണം അല്ലേ? അതിൽ എത്ര ഫീമെയിൽ എത്ര മെയില്?
4 മെയില്, അല്ല 4 ഫീമെയില്, ബാക്കിയുള്ള മെയില്.
ആ ആ ആ
ഇതാണ് നമ്മളെ മെയിൻ പ്രാവ്. ഇത് നമ്മൾ ഇട്ടിരിക്കുന്ന പേര് കാരിച്ചാൽ എന്നാണ്.
കാരിച്ചാല്.
ആ, ബ്രസീലിയൻസ് കാരിച്ചാൽ, കരിപ്പോള്.
ആ നിങ്ങളെവിടെ സ്ഥലം? കരിപ്പുള്ള.
നമ്മളെ പേഴ്സണൽ നമ്പർ ഉണ്ട്.
ആ ആ ആ
ഇതാ ബ്രസീലിയൻസ് പേഴ്സണൽ നമ്പർ ഉണ്ട്. ഇത് ക്ലബിന്റെ റിങ്, മറ്റേ പേഴ്സണൽ റിങ്.
ആ
ഇതേതാണ്?
ഫീമെയിൽ. ഇത് എത്ര
ഇതിപ്പോ ഫസ്റ്റ് ആണോ റേസിങ് നിങ്ങള്?
അല്ല, ഞാൻ കഴിഞ്ഞ വർഷം റേസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
MRPCയിൽ 300 കിലോമീറ്റർ വരെ റേസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ?
ഇതേതാ? മെയിലാ ഫീമെയിലാ?
2443.
24 43 റെഡ് ചക്കർ മെയിലാണ്.
ആ, റെഡ് ചക്കര മയിൽ. ഈ ബേർഡിന്റെ അച്ഛനെ സാൽവോ റഫിയാക്ക് എനിക്ക് ഗിഫ്റ്റ് ചെയ്ത പ്രാവാണ്.
ആ ആ
160 കിലോമീറ്റർ വരെ ഇതിപ്പോ ട്രെയിനിങ്ങിൽ വന്നിട്ടുണ്ട്.
മെയിൽ ചെയ്യുന്നുണ്ട്.
ആ
ഇതായിട്ടാ
ഇത് ബ്ലൂ ബാർ അല്ലേ?
ബ്ലൂ ബാർ
ആ ഇതെന്താ പാട്?
മെയിൻ പ്രാവാണ്, നമ്മളെ മെയിൻ പ്രാവിൽപ്പെട്ട ഒരു പ്രാവാണ്.
ആ
BR 52. ഈ ബേർഡിന്റെ അച്ഛനെ സാൽവോ റഫിയാക്ക് എനിക്ക് ഗിഫ്റ്റ് ചെയ്താണ്. ഇതിപ്പോ 160 കിലോമീറ്റർ വരെ ട്രെയിനിങ്ങിൽ വന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ 200 കിലോമീറ്റർ റേസിന് വിടുകയാണ്. റിസൾട്ട് എങ്ങനെ ഉണ്ടാവും? MRPCയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ഷാക്കർ ഇന്നലെ ഗൾഫിൽ നിന്ന് ഇതിനായിട്ട് വന്നാണ്. ഷാക്കറിന്റെ ട്രെയിനറാണ് ഇത്. നമ്മളെ പള്ളിക്കത്തെ മോലിയർ. മോലിയറാണ് ഷാക്കറിനെ ഫുൾ ഹെൽപ്പ് ചെയ്ത് ഈ പ്രാവുകളൊക്കെ ട്രെയിൻ ചെയ്യണ മോലിയറാണ്. ഷാക്കർ ഇപ്പൊ ഇതിനായിട്ട് വന്നാണ്.
എത്ര പറഞ്ഞേ?
ഇത് MRPC നമ്മളെ ബഷീറാഖാന്റെ പ്രാവാണിത്. കുട്ടികളെത്താണ് ബഷീറാഖാന്റെ കഴിഞ്ഞ വർഷം റിസൾട്ട് കാണിച്ച പ്രാവാണിത്.
ബ്ലൂ മെയിലാണ് ബഷീർക്ക. നീലി ഫീമെയിൽ. 976 നീലി മെയിലാണ്.
അതിപ്പോ ബോക്സ് ഫുള്ളായില്ലേ? ടാഗ് ഇടാം അല്ലേ? ടാഗ് ഇട്ട് ലോക്ക് ചെയ്യും അല്ലേ?
ലോക്ക് ചെയ്യും.
അങ്ങനെയാണ് നമ്മൾ ലോക്ക് ചെയ്തത് അല്ലേ? അതിപ്പോ ഫുള്ള് നമ്മൾ ടാഗ് ചെയ്തു.
അത് ലോക്ക് ചെയ്താ?
അത് ലോക്ക് ചെയ്തിട്ടുണ്ട്, അത് ലോക്ക് ചെയ്യാൻ പോകണം.
ഇവിടുന്ന് എത്ര മെമ്പർമാരെ പ്രാവുകളാണ് കൊണ്ടുപോകുന്നത്?
ഇപ്രാവശ്യം ഞങ്ങൾ മൊത്തം 40 ക്ലബിൽ 40 മെമ്പർമാരുണ്ട്.
ആ
15 ആളാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് ഈ വർഷം.
ആ
കഴിഞ്ഞ വർഷം ഒരു 11 ആളുണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം 15 ആൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
ആ
ഏകദേശം ഒരു 300 പേരുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
200 കിലോമീറ്റർ ഫസ്റ്റ് റേസ് കാസർഗോഡ് നിന്ന്.
ആ കാസർഗോഡ്. ആ, ഇതിപ്പോ എടുത്തിട്ട് പോകും. ഇതൊക്കെ ബോക്സ് ഒക്കെ ആക്കിയിട്ട് കൊണ്ടുപോകും.
ഈ ബോക്സ് കൊണ്ടുപോകും.
ഓരോ മെമ്പർമാരിപ്പോ കൂടെ പോവോ?
അതുപോലത്തെ ബോക്സ് ഒരാളുണ്ടാവും, മെമ്പർമാരല്ല, ഒരാളെ ഞങ്ങളതിന് ആക്കിയിട്ടുണ്ട്.
ആ, ആക്കിയിട്ടുണ്ട്.
അയാൾ കൊണ്ട് അയാൾക്ക് പരിചയമുള്ള 2-3 വർഷമായിട്ട് സ്ഥിരമായിട്ട് നമ്മൾ ബേഡ് വിടാൻ വേണ്ടിയിട്ട് അയാളെ പോകുന്നത്.
ആ ആ ഇവിടെ പോണല്ലേ?
അപ്പോൾ ആപ്പ് വഴിയുള്ള ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അവിടുന്ന് അവർ ലൊക്കേഷൻ, ഞങ്ങൾ ലൊക്കേഷൻ കൊടുക്കും.
ആ
അവിടുന്ന് അവരത് ആ ലൊക്കേഷൻ കറക്റ്റ് ചെയ്ത് ടൈമും അവരിങ്ങോട്ട് സെൻഡ് ചെയ്യും.
ആ ശരി.
ആപ്പിലത് റീഡായി.
ആ
പിന്നെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ 4 മണിക്കൂർ 4 മണിക്കൂർ ആണ് ടൈം കൊടുത്തിരിക്കുന്നത്.
ആ ആ ആ
200 കിലോമീറ്റർ.
കിലോമീറ്റർ അല്ലേ? ആ ആ
അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇത് ആരുതാണ് ഫസ്റ്റ് ട്രാപ്പ് ആവുന്നത് അതിനനുസരിച്ചിട്ട് അതിൻ്റെ 1 2 3 10 പ്ലേസ്മെൻറ്റ് ഉണ്ടാവും.
ആ ആ ആ ആ നിങ്ങളിപ്പോ എത്ര പ്രാവിനെയാണ് വിടുന്നത്?
300-ൻ്റെ അടുത്തുണ്ടാവും.
അല്ല, നിങ്ങളിത് എത്ര ഉണ്ട്
എൻ്റെത് 22 ടാഗ് ചെയ്തിരിക്കുന്നു.
ടാഗ് ചെയ്താണ് അല്ലേ? അതിലിപ്പോ നമുക്ക് ഫുള്ളായിട്ട് തിരിച്ചെത്തുന്നുള്ള പ്രതീക്ഷ ഉണ്ടാ?
ഇപ്പോൾ കഴിഞ്ഞ ഞങ്ങൾ 160-ൽ എല്ലാം എല്ലാ പ്രാവുകളും വന്നിരിക്കും.
എല്ലാം വന്നു അല്ലേ? വന്നാണ് അല്ലേ?
ഏകദേശം 99% എല്ലായിടത്തും കൂടെ 95% പ്രാവുകൾ റിട്ടേൺ വന്നു.
ആ
അല്ല, ചെയ്യാലോ.
ഒന്ന് പക്ഷേ
എണ്ണ, അതായത് ബോക്സിൽ ഇടുന്ന എണ്ണം കൗണ്ടിങ് കറക്റ്റ് ആയിരിക്കണം. 2166 MRPC.
അതും ഇതും കൂടി ഇത് മാറ്റണ്ട. ഇരട്ടച്ചങ്കൻ, ഇരട്ടച്ചങ്കൻ.
ആ
VM ലോഫ്റ്റിലെ ഇരട്ടച്ചങ്കനാണ്.
ആ ഇത് സിംഗിൾ ചെങ്കനാ?
ആ ഓക്കെ.
MRPC 21 51.
കഴിഞ്ഞാ? കഴിഞ്ഞാ?
21 51.
ഇല്ലല്ലേ?
എത്രടാ?
ഇതെന്താ പാട്?
ഇത് ബേപ്പൂരിന്റെ ഉരുവാണ്.
2150 MRPC male blue bar.
വേപ്പൊന്ന് എന്നാ ഒരു ആ ആ
ബേപ്പൂരിന്റെ ഉരു.
വേറെ കുറെ ആൾക്കാരുണ്ടായി.
ഞാൻ 32.
എന്നാ മുത്തു എന്നാ 24 83.
ചെമ്പ.
2483.
ഇതാണ് റെഡ് നമ്മളെ സേട്ടു ചമ്പ.
ആ
ഇത് സേട്ടു തന്നാണ് നമുക്ക്.
ആ പ്രാവിനെ എനിക്ക് കാണാം, സേട്ടു ജമ്പർ കാണാം.
സേട്ടു ചമ്പ ഇത് നമുക്ക് സേട്ടു തന്നാണ്.
ഇതാണ് ആ അങ്ങനെ പറയും.
നമ്മൾ ബോംബെക്ക് പോയപ്പോ ബോംബെന്ന് സേട്ടു തന്നാണ് ഗിഫ്റ്റ് ആയിട്ട്.
2438 ബ്ലൂ ബാർ മെയിൽ.
എങ്ങനെയാണ് സേട്ട് ജമ്പായതില്ല?
ഇതിപ്പോ നമ്മൾ പറവ പലരും പല ദൂരത്തും അയക്കാമല്ലോ. അപ്പൊ ഇതെങ്ങനെ കണക്കാക്കുക?
നമ്മളിതിന്റെ വെലോസിറ്റിയാണ് നോക്കുന്നത്. നമ്മളെല്ലാവരുടെ പ്രാവും 200 കിലോമീറ്റർ ഓടൂല. നമ്മളൊരു കോമൺ പോയിന്റ് ആയിട്ട് തിരൂരാണ് ബേസ് ചെയ്യുന്നത്. തിരൂർ ടു നമ്മളെ കാസർഗോഡ് വരെ 200 കിലോമീറ്റർ എയർ ഡിസ്റ്റൻസ്. അതിൻ്റെ ഇടയിൽ ഞാൻ വള്ളിക്കുന്ന് അത്താണിക്കലാണ് വരുന്നത്. എൻ്റെ എയർ ഡിസ്റ്റൻസ് വരുന്നത് 180 150 കിലോമീറ്ററാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ടാഗിങ് പോയിന്റിലേക്ക് വരുന്ന സ്ഥലത്തേക്ക് 200 കിലോമീറ്ററാണ് വരുന്നത്. അപ്പോൾ വ്യത്യസ്ത ആളുകളുടെ കൂട്ടിൽ പ്രാവിന് വരുന്ന കൂട്ടുകളിലും വ്യത്യസ്ത ദൂരമായിരിക്കും. പക്ഷെ മൊത്തം അതിൻ്റെ വേഗത ആണ് നമ്മൾ നോക്കുന്നത്.
വേഗത നോക്കല്ലേ?
വേഗ വെലോസിറ്റി എന്ന് പറയും. ഒരു മിനിറ്റിൽ എത്ര വേഗത്തിൽ വരുന്നു. അപ്പോൾ എൻ്റെ പ്രാവ് വന്നു 20 മിനിറ്റിന് മുന്നേ ഈ സാൽവോ ലോഫ്റ്റിലൊരു പ്രാവ് വരികയാണെങ്കിൽ ആ പ്രാവായിരിക്കും ഒന്നാമത് വരിക. അത് നമ്മൾ ആപ്പ് ഓട്ടോമാറ്റിക്കായിട്ടാണ് നമ്മളെ വെലോസിറ്റി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എല്ലാം നമ്മൾ പ്രാവ് വന്നതിന് ശേഷം സ്റ്റിക്കർ ടാഗ് പൊളിച്ച് അത് സ്ക്രാച്ച് ചെയ്തിട്ട് മൊബൈൽ ആപ്പിൽ ഫോട്ടോ എടുക്കുന്ന സമയമാണ് നമ്മളെ ടൈമായിട്ട് വരുന്നത്.
ഇനി അവിടുന്ന് വരാനുണ്ട് ഒരു ബോക്സും കൂടി. ഇത് ടാഗ് ചെയ്ത് വിട്ടാൽ
നമ്മളെ സാൽവോ റഫിയാക്കാൻ പ്രാവുകളാണ്.
വേറെ വാഴണം ഇതൊക്കെ അല്ലേ?
റഫിയാക്കാണ് ഞങ്ങളെ ക്ലബിൽ 1000 വരെ പ്രാവ് പറത്തിയിട്ടുള്ള ആള്. ഞങ്ങളെ ക്ലബിന്റെ നെടുന്തൂണെന്ന് അറിയപ്പെടുന്ന മാന്യ ഒരേ ഒരു വ്യക്തിയാണിത്.
ഇതൊക്കെയാ 51 69.
ഇതുപോലെ കൂട്ടിലെ ഒരു കാര്യപ്പെട്ട പ്രാവിന്റെ കുട്ടിയാണ്. ഇതിന്റെ ലൈൻ നമുക്ക് പറഞ്ഞു ഇത് ഇതിന്റെ സീക്രട്ടാണ്.
51 69.
അല്ല, ഈ പ്രാവ് മറ്റുള്ള പ്രാവിൽ ഒരു വെറൈറ്റി പ്രാവാണ്.
ഞാൻ പിടിച്ചോളാം.
ഞാൻ പിടിച്ചാ
മെയിലായിട്ട് പോകുന്നതാണ് ഫീമെയിൽ.
കുടിച്ചോ.
മെയിലാ.
പുള്ളി
ഗ്രിസിലി ഗ്രിസിലി.
ക്രിസ്റ്റിനാ ഇതിന്?
ഗ്രിസിലി.
ആകെ രണ്ടോ മൂന്നോ.
വൈറ്റ് എല്ലാവരും പറത്താൻ മടിക്കുന്ന ഒരു കളറാണ് വൈറ്റ്. കാരണം സാൽവോക്ക് വൈറ്റ് പറത്തിയിട്ട് അടങ്ങുമെന്നുള്ള വാശിയാണ്. അപ്പൊ സാൽവോ പറഞ്ഞു ഞാൻ വൈറ്റുമ്പോ കപ്പടിക്കുന്ന പറഞ്ഞു. ആ ഒരു വാശി പുറത്ത് വൈറ്റിനെ പറത്താണ്.
ആരെ പറഞ്ഞാളാ?
ഇതാണ് വൈറ്റ്. സാൽവോ റഫിയാക്കാൻ വേണ്ട.
അല്ല, ഇത് ആര് ലൈനാണ്? ഗണേഷ് ബാബുവിന്റെ ലൈനാണ്. 51 59 51 59. എന്ത് കൊടുക്കണം? 51.
ഓരോ പേരുണ്ടല്ലേ? ഇത് കറുമ്പനാ?
നീലി ബ്ലാക്ക് നീലി.
നീലിയാ? നീലി ബ്ലാക്ക്.
ആ, നീലി ബ്ലാക്ക്, ഫുൾ ബ്ലാക്ക്. ചിലവർ ഇതിന് ജെറ്റ് ബ്ലാക്ക് എന്നൊക്കെ പറയും.
ഇതൊക്കെ റഫീഖ് ഭായിയുടെ പ്രാവളല്ലേ?
സൂപ്പർവൈസിംഗ് ലൈനാണ്.
പ്രൈസ് ലൈനാണ്.
ഏകദേശം നമ്മൾ 200 കിലോമീറ്ററിൻ്റെ ടാഗിങ് ഏകദേശം തീരാറായിട്ടുണ്ട്. നാളെ രാവിലെ 6:30 കൂടിയിട്ട് കാസർഗോഡ് നിന്ന് ഈ ബേഡുകളെ തുറന്നു വിടും. 4 മണിക്കൂറാണ് ബോർഡിംഗ് ടൈം നിശ്ചയിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ ബേഡ് എത്തുകയാണെങ്കിൽ അവർ ഫസ്റ്റ് പ്ലേസ്മെൻറ്റ് അടിക്കും. ഓക്കെ, ഏകദേശം തീരാറായി. ഇനി അടുത്ത ഈ റേസ് കഴിഞ്ഞതിന് ശേഷം അടുത്ത ഞായറാഴ്ച 300-ൻ്റെ ടാഗിങ് ഇവിടെ വെച്ചിട്ട് തന്നെ നടക്കും ഇൻഷാ അല്ലാ. ഓക്കെ.